വണ്ടൻമേട് പഞ്ചായത്തിലെ നിർമ്മാണം പൂർത്തീകരിച്ച കോങ്കല്ലുമേട് കുരുവിക്കാട്ടുപാറ റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകി. idukki ജില്ലാ പഞ്ചായത്ത് വിഹിതമായി അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡിന്റെ കോൺക്രീറ്റ് ജോലികൾ പൂർത്തീകരിച്ചത്.
നെറ്റിത്തൊഴു കോങ്കല്ലുമേട് കുരുവിക്കാട്ടുപാറ റോഡ് 75 വർഷത്തോളമായി നാട്ടുകാർ ഉപയോഗിച്ചു വരുന്നതാണ്. idukki ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറായ ജിജി കെ ഫിലിപ്പിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡിന്റെ 165 മീറ്ററോളം ദൂരത്തിലുള്ള കോൺക്രീറ്റ് പണികൾ പൂർത്തീകരിച്ചത്. ഇതോടെ ഈ വഴിക്ക് വാഹന ഗതാഗതം സാധ്യമായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകി.
ഈ work, concrete work plan fund ഉപയോഗിച്ചുകൊണ്ട് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞത്. അല്ല, ഈ വഴിയുടെ കാലപ്പഴക്കത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ 75 വർഷത്തിലേറെ, ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ളൊരു വഴിയാണിത്. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട, വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു വഴി ഇപ്പോഴെങ്കിലും ഇങ്ങനെയെങ്കിലും ആക്കി തീർക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും സംതൃപ്തിയുണ്ട്. പൊതുജനങ്ങളുടെ സന്തോഷവും സംതൃപ്തിയും ആയിരിക്കണം ജനപ്രതിനിധികളുടെയും സന്തോഷവും സംതൃപ്തിയും. അതുകൊണ്ട് ഈ വഴി ഇന്ന് ഈ വർക്കാണെങ്കിൽ പോലും ഒരുപക്ഷെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ഷാജി പുള്ളോലിൽ വളരെ കൃത്യമായി, ഭംഗിയായി, ഒരു ആത്മാർത്ഥതയോടുകൂടി, തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം സൂസൻ ജേക്കബ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച കോൺട്രാക്ടർ ഷാജി പുള്ളോലിൽ, സതീഷ് നെടുമക്കാട്ട് എന്നിവർ സംസാരിച്ചു. പ്രദേശവാസികൾ അടക്കം നിരവധി ആളുകൾ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Anakkara.